Hi guys, welcome back to my YouTube channel. It's me Vijitha and Sagar. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ കണ്ട പോലെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മീഷോ ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൺബോക്സിങ് ചെയ്യണ്ട, അല്ല അപ്പം തന്നെ തുറന്നു നോക്കണ്ടോ, മീഷോന്നായി കാരണം എല്ലാം ഒരുമിച്ച് ഓർഡർ ചെയ്താലും ഓരോ ടൈം ഇന്ന് വന്നു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്തത് വരിക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം കൂടി ഒരുമിച്ച് അൺബോക്സിങ് ചെയ്യാം, അപ്പം തന്നെ തുറക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാം ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു നാലഞ്ച് പ്രൊഡക്റ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് സാധനങ്ങൾ കേട്ടോ. ഇതെന്തൊക്കെയാന്ന് എന്തെങ്കിലും ഗസ് ഉണ്ടോ?
ആ, ഇത് വെജിറ്റബിൾ അരിയണത്, ഇത് ഗ്ലാസ് ബോട്ടിൽ, ഇത് പപ്പടം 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 കോരിയെടുക്കണത്.
ആ ഞാൻ പറഞ്ഞായിരുന്നു. ഗ്ലാസ് ബോട്ടില് പപ്പടം കോരി എടുക്കുന്നത്. ബെഡ്ഷീറ്റ് പിന്നെ ഓൾറെഡി. പിന്നെ ഞാനിതാ ഈ ബെഡ്ഷീറ്റാണ് ഓർഡർ ചെയ്തത്, നാലെണ്ണം സെറ്റായിട്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് 2 ദിവസം കൂടുമ്പോൾ ബെഡ്ഷീറ്റ് മാറ്റിയിടുന്ന കാരണം എന്താ പറയുക, എനിക്ക് കുറച്ച് കഴുകി കഴുകിയിട്ടേ മെറ്റീരിയലിൻ്റെ ഒരു ക്വാളിറ്റി പോവില്ലേ. അപ്പം ഞാൻ വിചാരിച്ചൊരു നാലെണ്ണം വാങ്ങാന്ന്. ഇത് പിന്നെ ഇങ്ങനത്തെ ട്രാൻസ്പെറൻറ്റ് പോലത്തെ കവറായി കാരണം ഓൾറെഡി കാണാം. അപ്പം അതുകൊണ്ട് ആ ഒരു സർപ്രൈസ് പോയി. അപ്പം ആദ്യം തന്നെ അത് ലാസ്റ്റ് അൺബോക്സിങ് ചെയ്യാല്ലേ. അപ്പോൾ ഏകദേശം ആള് ഗസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണോ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, എല്ലാം അൺബോക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പഴയ കത്തിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഈ എലി കരണ്ട് പോലത്തെ ഈ സാധനം എടുക്കാം.
ആ,
ഇത് എങ്ങനെ പൊട്ടിയെന്ന് അറിയില്ല എന്നാണ് സാഗരേട്ടൻ പറയുന്നത്. ഇത് കണ്ടോ, ഓൾറെഡി കീറി ഇരിക്കുന്നുണ്ട്.
എനിക്കറിയില്ല, അത് എലിയുണ്ടോന്ന് അറിയില്ല വീട്ടില്. ഇനി അവര് പാക്കിങ്ങിൽ എന്തായാലും പറ്റുന്ന എനിക്കറിയാം.
ആ പറ്റിയതാണോന്നും അറിയില്ല.
ആ,
എന്തായാലും ആളും അൺബോക്സിങ് ചെയ്തിട്ടില്ല.
ഞാൻ തൊട്ടിട്ടില്ല, കണ്ടിട്ടില്ല അത്.
ആ കൂടി ബെഡ്ഷീറ്റ് മാത്രം അൺബോക്സിങ് ചെയ്തിട്ടുള്ളൂ.
ഉം.
അപ്പൊ ആദ്യം നമ്മൾ ഈ ഒരു സാധനമാണ് വാങ്ങിക്കുന്നത്. ഇത് സെറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. നോക്കി നോക്ക്, ഇതെന്തൊക്കെയാന്ന് ഓരോന്ന് എന്താന്ന് പറയണം.
ഓക്കെ.
കത്തി
ഇത് ബീറ്റർ, ഇതെല്ലാവർക്കും അറിയണ സാധനം തന്നെയാണ് ബീറ്റർ.
അതേലോ
ആ, ഇത് മെയിൻ
മെയിൻ
സ്മാഷർ, മറ്റേ ഇതില്ലേ, ഇത് ഗ്ലാസ് കൊണ്ട് അമക്കണ കാണാറുണ്ട് ഞാൻ അങ്ങനെ.
ഓ കറിയ ഉരുളൻകിഴങ്ങൊക്കെ വേവിച്ചിട്ട്
ഉരുളക്കിഴങ്ങ് ഉടഞ്ഞാട്ടേ. ആ, ഇത് മെയിനായിട്ട് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാറുള്ളത് കാരണം സാധനം.
ഇതോ വെള്ളപ്പത്തിന്റെ കൂടെ ഉണ്ടാക്കാൻ വേറെ ഏതോ കറിക്ക് അറിയില്ല, ഉരുളൻകിഴങ്ങ് മസാല കറി പോലത്തെ.
ആ ആ ആ, അതന്നെ.
പക്ഷെ ഇതെന്താ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് അത്.
ഇത് കുഴപ്പമില്ല കേട്ടോ, ക്വാളിറ്റി.
ആ
യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ വേറെ പറയാം. ഇത് ജസ്റ്റ് തുരുമ്പൊക്കെ പിടിച്ചിട്ട് ഇതിന്റെ ഇതൊക്കെ പോയിട്ടുണ്ട്.
ആ, ഇതും അതത് ഉപയോഗിച്ചാന്നുണ്ട് കണ്ടോ.
ചിലപ്പോ ആരെങ്കിലും റിട്ടേൺ ചെയ്തതോ യൂസ് ചെയ്തിട്ട് ഇതോ.
ആ, അതേനെ ഉപയോഗിച്ചിട്ട്. ഉം.
ഇത് ഡാമേജ് വന്നിട്ടുള്ളതാണ് ചെറുതായിട്ട്, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാം.
ഉം.
പിന്നെ അടുത്തത് എന്താ?
ആ, ഇത് ചിക്കനൊക്കെ ഓയിലും മസാലയൊക്കെ പുരട്ടില്ലേ അത്.
എല്ലാം അറിയാട്ടാ.
ഉം. ഞാൻ ജനിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പൊ എന്തത് എനിക്കറിയില്ല, എന്താ ഇത് എന്തിനാ ഓർഡർ ചെയ്തത്?
ഇതിന്റെ ഒപ്പം കിട്ടിയത് എനിക്കറിയില്ല. ഇതിങ്ങനെ ഓരോ മസാല ഒക്കെ പുരട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്.
ആ
ഇത് നമുക്ക് പാനില് ഓയിലൊക്കെ ആക്കാൻ വേണ്ടി നെയ്യൊക്കെ ദോശ ചുടുമ്പോ ആക്കാം.
ആ
വേണമെങ്കിൽ നമുക്ക് മസാല പുരട്ടി കൊടുക്കാനും കുഴപ്പമില്ല.
ആ, ശരി.
അപ്പൊ അതാണ് ആദ്യത്തെ ഒരു പാക്കറ്റിലുള്ളത്. പിന്നെ നെക്സ്റ്റ് വൺ ഈ ഒരു കുഞ്ഞു ബോക്സാണ്.
ഇതിലെന്താന്ന് നോക്കട്ടെ.
ഇതെന്താ?
ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യ്, ജസ്റ്റ് ഗസ് ചെയ്യ്.
അതിലൊന്നുമില്ലല്ലോ.
സൈസ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോ നമുക്ക് യൂസ്ഫുൾ ഉള്ളത് മാത്രമേ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളൂ.
ഇത് ഹെയർ പിന്ന്.
പിന്നെ ഫോൺ തെറിച്ച് പോയി ശരാ.
പല്ലും പിടണ കമ്പിയത്.
യൂസുള്ള പല്ലും പെടണ കമ്പിയ, പല്ലും പെടണ കമ്പിയല്ല. ഇതെന്താ വെച്ചിട്ടാ? ഇത് ഇയർ ക്ലീൻ ചെയ്യണതാണത്.
എന്താ വെച്ചിട്ട്?
ഞാൻ തന്നെ ഇത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചെവി ചൊറിയും.
ആ മെയിൻ സാധനം എപ്പോഴും എന്റെ. ആ ഇതെന്താ ഈർക്ലിസ് ലെയർ ഇട്ടിട്ട് എപ്പോഴും ഇട്ടിട്ട് ഇങ്ങനെ.
അപ്പൊ ഞാന് അല്ലാതെ ചെറിയ നല്ല ഇറിറ്റേഷൻ വരുമ്പോ നമുക്കിത് ക്ലീൻ ചെയ്യണ്ടേ?
ആ നല്ല
അപ്പൊ അതിന് വേണ്ടി വാങ്ങിയതാണ് ഇത്. ഇത് ഇതാ ഇതൊരു സെറ്റ്.
ഇത് ചെവി ഉള്ളിലൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ആരും ഇത് കണ്ടിട്ട് വാങ്ങരുത്.
എനിക്കറിയില്ല, ആരെങ്കിലും യൂസ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളോ.
ആ
ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് എനിക്കറിയില്ല, വീഡിയോ നോക്കട്ടെ. ഇതിന്റെ കൂടെ ഒരു ബ്രഷും ഉണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
സ്പ്രിങ്ങാ സ്പ്രിങ്.
ഇത്
ദൈവമേ ദൈവത്തിനറിയാം.
ഇതിങ്ങനെ ഒരു ബോക്സിലാണ് കിട്ടിയത്. അപ്പൊ പൊട്ടിയിട്ടാണ് കിട്ടിയത്. ഇതെന്താണ്? ഇയർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. മസ്റ്റ് have ആയിട്ട് വേണ്ട പ്രോഡക്റ്റ് ആണ്. യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ലതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇടയ്ക്ക് ചെവിയൊക്കെ ചൊറിയുമ്പോ
അല്ല, ചെവി ചെയ്യുമ്പോ എല്ലാരും ശ്രദ്ധിക്കേണ്ടതൊന്നും കണ്ടിട്ട് ആരും അനുകരിക്കരുത്.
ഇത്
ഇത് ജാറാവാൻ ചാൻസ്, ഗ്ലാസ് ജാറുകള്.
ഒരെണ്ണം കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നില്ലേ ഈശ്വരാ? അയ്യോ, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും അടിപൊളി സാധനമായിരുന്നു.
ഏയ് മൂർച്ചയില്ലാത്ത കത്തിയ കാരണം ഇത് മുറിയണില്ലേ? എവിടെ ഇരുന്നായിരുന്നു പഴയ ഒരു
കത്തി കൊണ്ട് എല്ലാം കട്ട് ചെയ്തിട്ടാണ് പേപ്പറും അതും ഇതൊക്കെ.
ദൈവമേ
പുത്രനാ പുത്രി. ഇത് ഞാൻ എന്തിനായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക?
പ്ലാസ്റ്റിക് വാങ്ങിച്ചേ. വെജിറ്റബിൾ അടച്ചു വയ്ക്കാനോ?
യെസ്, എല്ലാം അറിയാം. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഏട്ടനോട്, പക്ഷെ എല്ലാം അറിയാം.
ആ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായിക്കൂടെ, ഊഹിക്കൂടെ?
ഇത് ഫ്രിഡ്ജിൽ മിക്ക സാധനങ്ങളും ഇങ്ങനെയൊക്കെ അലങ്കോലായിട്ട് കിടക്കുമ്പോഴേക്ക് എന്തോ പോലെയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തക്കാളികൾ മാത്രമായിട്ട് ഇങ്ങനെ അടച്ചു വെക്കാം.
ആ ഇത് മാത്രം വാങ്ങിയാൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് എനിക്ക് ഇത് തോന്നി കേട്ടോ.
ഉരുളൻകിഴങ്ങ്, പച്ചമുളക്.
ഇത് ആൾക്കാർക്ക് യൂസ്ഫുൾ ആവും എന്തായാലും വാങ്ങാൻ തന്നെ.
ഇപ്പൊ ഇതില് നമുക്ക് വേണമെങ്കിൽ
കാരണം കുറെ നാൾ ലൈഫ് കിട്ടും, അല്ല കേടാവാതിരിക്കും.
ഇതിലേ എയർ കയറാതെ ഇതിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ നാശാവില്ല. അല്ലെങ്കിൽ ചുവന്നുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ പച്ചമുളക് നാശാവും, അതിൻ്റെ കൂടെ ഉള്ളിയും നാശാവും, വെളുത്തുള്ളിയും നാശാവും, എല്ലാം നാശാവും.
ആ അത് നല്ല കാര്യം. ഇത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു, ബാക്കിയൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇഷ്ടപ്പെട്ടില്ലേ ഉരുളൻകിഴങ്ങ് ഇതാക്കളത്?
ആ ഇത് അത് നമുക്ക് ഗ്ലാസ് കൊണ്ടായാലും പറ്റില്ല, ഗ്ലാസ് കൊണ്ട്.
പക്ഷെ കൈ വഴിക്കിടയ്ക്ക് പോവാറുണ്ട്, അതുകൊണ്ടാ.
അതെ.
അപ്പൊ ഗൈസ് ദാ ഇത് അതിന് വേണ്ടിയിട്ടാണ് വാങ്ങിയേക്കുന്നത്.
ഇതെന്തിനാ അതെന്തിനാ?
ഇതൊക്കെ അതൊക്കെ അറിയില്ല, നോക്കി നോക്കാം. ഇത് എന്തിനാന്ന് നോക്കി നോക്കട്ടെ. ഞാൻ സെറ്റ് ചെയ്തിട്ട് അതും ഇതിന്റെ കൂടെ ചേർക്കൂലോ. ഇതിങ്ങനെ വെക്കുന്നതാണോ, ഇത് ഇതിന്റെ ഉള്ളിൽ ഇടുന്നതാണോ അറിയില്ല.
ആ വെള്ളം വാർന്നിട്ട് ഇങ്ങനെ ഇരിക്കാനാ കൂടി.
വെജിറ്റബിൾസിൽ അങ്ങനെയല്ല, ഇതിനുള്ളിൽ ഇങ്ങനെ വെജിറ്റബിൾ ഇടുമ്പോഴേ അവസാനം വെള്ളം തരി അടിയിൽ വാർന്നിരിക്കുന്നതാണ്.
ആ, അതിങ്ങനെ വെക്കാനാവും. ആ ശരിയാ ശരിയാ ശരിയാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ എനിക്ക് ആദ്യം പറ്റിയ അബദ്ധമൊക്കെയാണ് പച്ച അല്ല സോറി, നമ്മുടെ ഈ വേപ്പിലൊക്കെ ഇല്ലേ, വേപ്പിലൊക്കെ വെറുതെ നമുക്ക് കിട്ടുന്ന കടയിൽ നിന്ന് എങ്ങനെ കിട്ടണം അതേപോലെ തന്നെ കൊണ്ടുവയ്ക്കും. ഫ്രിഡ്ജിലൊക്കെ നമ്മൾ കൊണ്ടുവയ്ക്കും. അപ്പോൾ കുറേയൊക്കെ ഉണങ്ങി പിടിച്ചിരിക്കും. അപ്പം ഞാൻ കുറേ നാൾ മുമ്പ് ഒരു റീല് കണ്ടതാണ്, പിന്നെ പാത്രത്തിൽ എയർ കിടക്കാത്ത പാത്രത്തിൽ ടൈറ്റായിട്ട് അടച്ചു വെച്ച നാശാവില്ല. ശരിയാണ്, ഞാനിപ്പോൾ അതാണ് കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നത്.
എയർ ടൈറ്റ് ആക്കി വെച്ചാൽ
അതേപോലെ തന്നെ നാളികേരം ചിരകിയിട്ടൊക്കെ. അപ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് വിചാരിച്ച പോലെ നാളികേരമൊക്കെ ചിരകി പൊളിച്ച് ചിരകി ഇതാക്കാൻ ചിലപ്പോൾ സമയം കിട്ടില്ല. അപ്പം ഞാനൊരുമിച്ച്
അത് ചിരകിയിട്ട് അത്യാവശ്യത്തിന് വേണ്ടി എയർ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചത്തോളം ഇരിക്കുന്നതുകൊണ്ട്.
ആ നല്ലതാണോ പൊട്ടിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അടുത്ത ഒരെണ്ണം ഓർഡർ ചെയ്തത് ഇതെന്താണ്? ആ അറിയാം, വേണ്ട കേട്ടോ.
ആ കട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കട്ട് ചെയ്തോളൂ.
ഇത് വുഡിന്റെ
ഇത് വുഡല്ല വിജയേ, അല്ല ഞാനാ ഇത് വുഡല്ല.
ഇത് വുഡാണ് കേട്ടാ. ഞാന് അയ്യോ ഞാൻ വുഡെന്ന് സെർച്ച് ചെയ്തിട്ട് ഇതാ വന്നേ.
ഇത് എടുക്കണ്ട, ഇതന്നെയല്ലേ ഇവിടെ ഉള്ളത് പ്ലൈവുഡ്.
ഇത് വുഡല്ലേ?
അല്ല വുഡല്ല, അതെ ഇത് പ്രസ് ചെയ്തിട്ടുള്ളതാ. ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, സംഭവം വെച്ചാ ഇതില്ലേ വിനൈല് ഒട്ടിച്ചുള്ളതാ, പ്ലൈവുഡിന് മുകളിൽ ഒട്ടിച്ചുള്ളതാ. പേപ്പർ കൊണ്ട് അല്ല, മരത്തിന്റെ പൊടി പ്രസ് ചെയ്യാ, മരത്തിന്റെ പൊടി പ്രസ് ചെയ്തിട്ട് അതിന്റെ മുകളില് മറ്റേ എന്താ പറയുക ഇതിനെ, മൈക്ക് ഒട്ടിച്ചുള്ളതാ.
ആ
മറന്ന പേര്, മൈക്ക് ഒട്ടിച്ചിട്ട്. ഇത് വാങ്ങാണ്ടിരിക്കുന്ന നല്ല കേട്ടോ, ബെറ്റർ. ശരിക്കും വുഡിന്റെ കിട്ടും, വുഡ് കമ്പനിയില്.
അപ്പൊ ഗൈസ് ഇത് വുഡിന്റെ അല്ലാന്ന് പറഞ്ഞ ഞാൻ വുഡിന്റെ കട്ടിങ് ടേബിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് ഇത് വന്നപ്പം എനിക്ക് നല്ല ഇഷ്ടമായി.
അത് ശരി.
അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇപ്പൊ സാഗരേട്ടൻ പറയണത് വുഡല്ലാന്ന്.
അല്ല ഞാനേ അത് ഓർഡർ ചെയ്തൊന്ന് നോക്കണം ശരിക്കും. ഇത് ഇവള് വുഡെന്ന് കണ്ടപ്പോ ചാടിക്കറി വാങ്ങിയത് എന്താണ് സംഭവം എന്ന് അറിയാത്ത കാരണം, അതിനെ കുറിച്ചൊരു വിവരമില്ലാത്ത കാരണം, അതടിയില് വായിച്ചു നോക്കാത്ത കാരണം.
ഓക്കെ, അപ്പൊ നമുക്ക് ഇത് സാധാരണ പ്ലാസ്റ്റിക്കിന്റെയാണ് യൂസ് ചെയ്തിരുന്നത്. പ്ലാസ്റ്റിക്കിന്റെ യൂസ് ചെയ്തത് നല്ലതല്ലാന്ന് ഇങ്ങനെ പൊതുവെ അറിയാലോ നമുക്ക്. കാരണം പ്ലാസ്റ്റിക്കിന്റെ കട്ടിങ് ടേബിൾ ആണെങ്കിൽ നമ്മൾ കത്തി വെച്ചിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ തരി വരും. അത് എന്തായാലും നമുക്ക് ഫുഡിൽ നമുക്ക് യൂസ് ചെയ്യുന്നത് നല്ലതല്ല, ഏറ്റവും പൊട്ടയാണ്. എന്താ പറയാ. അപ്പൊ ഗൈസ് ഇത്ര സാധനങ്ങളല്ലോ നമ്മൾ അൺബോക്സിങ് ചെയ്തത്. അപ്പൊ ഗൈസ് ഒരു കുഞ്ഞൊരു മീഷോൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിരുന്നത്. ഞാൻ സാഗരേട്ടനെ കൊണ്ട് ഗസ് ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഒക്കെ ആൾക്കറിയാം. അതിനാകെ 2-3 പ്രൊഡക്റ്റ് ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എന്താണ് ഇതിൽ പറയാനുള്ളത്?
പറയാനുള്ളത് എനിക്ക് ഈ ബോക്സ് മാത്രം വാങ്ങിയത് വെത്താനും തോന്നുന്നില്ല, ബാക്കിയൊക്കെ പൈസ പോയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യം പറയുമ്പോ എന്തിനാ മുഖം ഇങ്ങനെ പോണ? സത്യം പറയുമ്പോ മുഖം പോണ കണ്ട ബോധമില്ലാണ്ട് ഓരോ സാധനം വാങ്ങിയിട്ട് പൈസ കളഞ്ഞു. ഇതിവിടെ ഞാൻ കാണിച്ചു തരാം, ഇത് വെറുതെ ഇവിടെ കിടക്കേണ്ട കുറെ ടേബിൾ നല്ലത് കട്ടിങ് ടേബിൾ ഉണ്ട് ഇവിടെ. അത് യൂസ് ചെയ്യാണ്ട് ഞാൻ യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് വെച്ചേക്കാം. കാരണം ഇത് മൈക്കാണ്, പ്രസ് ചെയ്ത് വരണ, ഹീറ്റ് പ്രസ് ചെയ്ത് ഇങ്ങനത്തെ ഇത് പോണ നല്ലതല്ല ഫുഡില്, ശരീരത്തില് മൈക്രോ പ്ലാസ്റ്റിക്.
ഞാൻ റിട്ടേൺ ചെയ്യേണ്ടി വരുമോ?
ഇത് റിട്ടേൺ ചെയ്തോ?
ഇനി ഏതോ ആവശ്യമില്ലാത്തൊക്കെ.
ആ ലാസ്റ്റ് വൺ പ്രോഡക്റ്റ് നമ്മുടെ ബെഡ്ഷീറ്റ്. വളരെ ഡിസപ്പോയിന്റഡ് ആണ് ഗൈസ്.
ഓ ഭയങ്കരായി.
ഞാൻ കോട്ടന്റെ ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തപ്പോ ഇത് കോട്ടൺ തന്നെയാണോ മെറ്റീരിയല്?
ഇതേ ഫോട്ടോയിൽ കാണുമ്പോ നമുക്കറിയാലോ, ഫോട്ടോയിൽ കാണുന്നതല്ല നേരിട്ട് കാണുമ്പോ കിട്ടുക.
വേറെ മെറ്റീരിയൽ പോലെ തോന്നുന്നുണ്ട്.
അതേ സെയിം അവസ്ഥ ഇവിടെ ഉണ്ടായിക്കണത്. കുഴപ്പമുണ്ടോ ചോദിച്ചാൽ കുഴപ്പമില്ല, ഉണ്ടത് ഇല്ലാതെ വെച്ചിട്ടുണ്ട്.
കുഴപ്പമുണ്ടോന്ന് ചോദിച്ചാൽ കുഴപ്പമുണ്ട്, കുഴപ്പമില്ലെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ആ അവസ്ഥയായി.
ആ അത് ഞാനും പറഞ്ഞു
ഞാൻ ഒരു 4 എണ്ണം ഓർഡർ ചെയ്തു. അപ്പൊ ഗൈസ് ഞാൻ വാങ്ങിയിട്ടുള്ള ബെഡ്ഷീറ്റിന്റെ കളറ് ഒന്ന് ഇത് പിടിക്കൂ, ഇങ്ങനെ തന്നെ പിടിക്കൂ.
എടുക്കാം അല്ലെങ്കിൽ. എല്ലാം
യെല്ലോയാ? ഇത് യെല്ലോ അല്ല, അത് യെല്ലോ.
ഇതിന്റെ ഇത് ആ അത് ഞാൻ പറഞ്ഞത്. ആ
ഞങ്ങളെപ്പോഴും വൈറ്റാണ് ഗൈസ്.
അങ്ങോട്ടും ഇങ്ങോട്ട് സമ്മതിച്ചു തരില്ല അതന്നെ. ശരി സത്യം വേണം. അല്ല അതെ എപ്പോഴും ഒരാള് പറഞ്ഞത് കല്യാണം എല്ലാവരും അവസ്ഥ തന്നെ.
അതാ മെറ്റീരിയലിന്റെ മണാട്ടാ.
ഒരാൾ പറഞ്ഞ ആൾ അംഗീകരിക്കില്ല, ആള് പറഞ്ഞ ഞാൻ അംഗീകരിക്കില്ല. അതന്നെ.
ആ എന്നത് പൊക്കി പിടിക്ക് ചേട്ടാ,
തോറ്റു കൊടുക്കാൻ തയ്യാറാവരുത്.
പൊക്കി പിടിക്കേ.
ആ പൊക്കി പിടിച്ചു.
ഒരെണ്ണം ഈ കളറാണ്, പിന്നെ ഒരെണ്ണം ഈ കളറാണ്. ഇത് സെയിം നമ്മുടെ എൻ്റെ വീട്ടിലുണ്ട്.
ഇത് കോട്ടന്റെ പോലെ തോന്നണില്ല.
പക്ഷെ മെറ്റീരിയൽ വെച്ച് നല്ല ഡിഫറൻസ് ഉണ്ട്. എൻ്റെ വീട്ടിലത്തെ എൻ്റെ മെറ്റീരിയൽ ഇതും ഇതാ. നെക്സ്റ്റ് കളർ ഇതാണ്. ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇത് പിടിക്കും, പൊക്കി പിടിക്കും.
വൃത്തിയായിട്ട് മണം ഉണ്ട് കേട്ടോ, സ്മെല്ല് കോട്ടനാണെന്ന് തോന്നണം.
സ്മെല്ലത് മെറ്റീരിയലിൻ്റെയാണ്.
ഇത് വെള്ളത്തിൽ കഴുകാന്ന് ദൈവത്തിനറിയാം. ഇത് ആരെങ്കിലും യൂസ് ചെയ്തത് കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട്
അല്ലല്ല, നെക്സ്റ്റ് കളർ ഇതാണ്. ആ ഇതൊക്കെ ഇഷ്ടപ്പെട്ടു, പൊളിച്ച്.
ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, ഒരു ഭംഗിയില്ല.
ആ ശരി കേട്ടോ, വീഡിയോയിൽ നല്ല ഗുമ്മായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഭയങ്കരമായിട്ട് നിറച്ച പോലെയാ.
എനിക്ക് ഞാനേ ഇവർ സെലക്ട് ചെയ്തപ്പോ ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ ഇങ്ങനത്തെ നല്ല വൈബ്രന്റ് കളറുകളുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു വീഡിയോസിൽ കാണാൻ.
മീഷോന്ന് തന്നെയാണ്.
അല്ല ബെഡിൽ വിരിച്ചിട കാണാൻ ഡാർക്ക് കളറാകുമ്പോഴേ ലൈറ്റ് കയറുമ്പോ ബെഡൊക്കെ ഭയങ്കര ഒരു ഡിമ്മ് കളറാവുക.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ വീട്ടിൽ മീഷോന്ന് തന്നെയാണ് 3-4 തവണയായിട്ട് ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം മീഷോയുടെ കോളാബിൻ്റെ ഭാഗമായിട്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ സത്യം പറയാലോ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടിയേക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കിട്ടിയത്. അതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട് സത്യമായിട്ട്. ഞാൻ എൻ്റെ മുമ്പത്തെ വ്ളോഗിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, മീഷോന്ന് ഞാൻ ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടിയിട്ടുണ്ട്.
ഈ കളർ എനിക്ക് ഇഷ്ടമില്ലാത്ത കളർ. അത് ഇതിവിടെ ഉണ്ട്. ഇത് ഒരു ആദ്യം എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടെങ്കിൽ അവരറിയില്ല ബെഡില്.
ഇതും എൻ്റെ വീട്ടിൽ വാങ്ങിയിട്ടുണ്ട്. ഈ സെയിം ഡിസൈൻ എൻ്റെ വീട്ടിലുണ്ട്. ഇതും ക്വാളിറ്റി ഇവിടെ കിട്ടുമ്പോൾ വ്യത്യാസമാണ്.
നല്ല ഡാർക്ക് കളർ ഇങ്ങനത്തെ കളർ എടുക്കാൻ നല്ലത്. എന്തെങ്കിലും പഴുതാരം എന്തെങ്കിലും ഒക്കെ ബെഡിൽ ഇങ്ങനെ എടുക്കണ്ടെങ്കിൽ അറിയാൻ നല്ലത്. എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഡാർക്ക് എന്താ പറയാ ഡാർക്ക് ഇങ്ങനെ വൈബ്രന്റ് ആയിട്ടുള്ള തിളങ്ങിക്കണ കളർ എടുക്കാൻ യൂസ് ചെയ്യാൻ നല്ലത് പറയണം.
നെക്സ്റ്റ് കളർ ഇതാണ്.
ഞാൻ ഏറ്റവും അടിപൊളി ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
അത് വന്നില്ല.
അത് വന്നില്ല.
ആ, ഉണ്ട്. അത് വന്നില്ല.
അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മളൊരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ടാറ്റ, ബൈ.
ശരി ഞങ്ങൾ.